കോൺഗ്രസിന്റെ മുട്ടട നാടകം അഥവാ വൈഷ്ണയെ കുരുക്കിയ യഥാർത്ഥ വില്ലൻ ആര്? പ്രിയരെ, News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. സ്ഥാനാർത്ഥിയാകാനും നാട് ഭരിക്കാനും അരയും തലയും മുറുക്കി ഇറങ്ങുന്നവർക്ക് വോട്ടർ പട്ടികയിൽ സ്വന്തം പേര് ചേർക്കാനെങ്കിലും അറിയണ്ടേ? വൈഷ്ണയുടെ പേരിൽ മുട്ടട നാടകം ആടിത്തിമിർക്കുന്ന കോൺഗ്രസിനോട് ചോദിക്കാനുള്ളത് ഒറ്റ ചോദ്യം: നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? വൈഷ്ണ നിലവിൽ എവിടെയാണ് താമസിക്കുന്നത്? പേരൂർക്കട വാർഡിലെ അമ്പലം മുക്കിൽ കൃഷ്ണൻ കോവിലിന് എതിർവശം കൊക്കോട് ലൈനിലുള്ള ശോശ സതീശൻ എന്നിവരുടെ പേരിലുള്ള പണയിൽ വീട് ഒറ്റി വാങ്ങി താമസിക്കുകയാണ് വൈഷ്ണയും കുടുംബവും. ഈ വിലാസത്തിൽ വോട്ട് ചേർക്കാൻ വൈഷ്ണയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അവിടെ എന്തുകൊണ്ടാണ് വോട്ട് ചേർക്കാത്തത് എന്ന ചോദ്യത്തിന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞ മറുപടി നമുക്കാദ്യം കേൾക്കാം.
നിലവിൽ താമസിച്ചിരുന്ന അമ്പലമുക്കിൽ വോട്ട് പേര് ചേർക്കാനായി നമ്മുടെ മേൽവിലാസം നൽകാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, നമ്മളവിടെ സ്ഥിര താമസക്കാരല്ല. നമ്മുടെ സ്ഥിരമായുള്ളൊരു അഡ്രസ്സ് നമ്മുടെ കുടുംബ വീടാണ്. അപ്പം അങ്ങനെ ഒരു അഡ്രസ്സ് ഇരിക്കുമ്പോൾ നമ്മൾ വാടക വീട്ടിലെ അഡ്രസ്സിലേക്ക് വോട്ട് ചേർക്കില്ലല്ലോ. ഞാൻ
നിലപാട് വ്യക്തമാണ്. അമ്പലമുക്കിലേത് വാടക വീടാണ്, സ്ഥിര താമസക്കാരല്ല. അതുകൊണ്ട് കുടുംബ വീട്ടിലെ വിലാസത്തിൽ വോട്ട് ചേർക്കാൻ അപേക്ഷ നൽകി. ഇതാണ് അവരുടെ വാദം. ആ വിലാസമാണ്, ആ കുടുംബ വീട്ടുവിലാസമാണ് TC 3/564 Sudhabhavan Muttada. TC 3/564 എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 3-ാം വാർഡിൽ 564-ാം നമ്പർ വീട്. ആ വീട്ടിലാണ് താൻ കളിച്ചു വളർന്നത്. അതുകൊണ്ട് ആ വീട്ടുവിലാസത്തിൽ വോട്ട് ചേർക്കാൻ തീരുമാനിച്ചു, ശ്രമിച്ചു എന്നാണ് വൈഷ്ണ വാദിക്കുന്നത്. അതാണ് വൈഷ്ണയുടെയും കോൺഗ്രസിന്റെയും ന്യായം. വൈഷ്ണ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നൽകിയ വിശദീകരണമാണ് നാം സ്ക്രീനിൽ കാണുന്നത്. അതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക: Vaishna SL residing at 18/564 ബ്രാക്കറ്റിൽ ഓൾഡ് TC 3/564 എന്നാണ് അവകാശപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് വീട്ടു നമ്പറുകളും പ്രേക്ഷകർ ഓർത്തു വയ്ക്കണം. 3/564 എന്ന വീട്, 18/564 എന്ന വീട്, ഇത് രണ്ടും ഒരു വീടാണ് എന്നാണ് വൈഷ്ണ അവകാശപ്പെട്ടത്. ഇത് ശരിയാണോ? അല്ല. 18/564 എന്ന നമ്പർ വീട് വേറെ ആളിൻ്റെതാണ്. ആ വീടിന്റെ വിവരങ്ങളാണ് നാം സ്ക്രീനിൽ കാണുന്നത്. റജീബിഷ, ജോത്സ്ന എന്നിവരാണ് ആ വീടിന്റെ ഉടമസ്ഥർ. അവരുടെ വീട്ടു നമ്പർ നോക്കൂ. 2000-ലെ വോട്ടർ പട്ടിക പ്രകാരം അവർ കുറവൻ ഗോണം വാർഡിലായിരുന്നു, അന്നത്തെ 4-ാം വാർഡ്. അന്ന് അവരുടെ വീട്ടു നമ്പർ 276/2. 2011-ലാണ് അവരുടെ വാർഡ് മുട്ടടയായത്. അപ്പോൾ അവരുടെ വീട്ടു നമ്പർ വാർഡ് 18-ലെ 564-ാം നമ്പർ വീടായി. ഈ വീട് എങ്ങനെയാണ് വൈഷ്ണയുടെ തറവാട്ട് വീടാകുന്നത്? ഇത് പച്ചക്കള്ളമല്ലേ വൈഷ്ണെ? വല്ലവരുടെയും വീട്ടിൽ വോട്ട് ചേർക്കാൻ അപേക്ഷ കൊടുത്ത ശേഷം കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ പഴി CPM-ന്റെ തോളിൽ ചാരുന്നത് എവിടത്തെ ന്യായമാണ് വൈഷ്ണെ? ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ മുമ്പാകെ ഹിയറിംഗ് ദിവസമായ നവംബർ 13-ന് വൈഷ്ണ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കൊടുത്തിരിക്കുന്നത് കളവായ വിവരങ്ങളാണ്. വൈഷ്ണ കുട്ടിക്കാലത്ത് താമസിച്ചു എന്നവകാശപ്പെടുന്ന വീട്ടിൽ വോട്ടു ചേർക്കാനായിരുന്നില്ല ശ്രമം. ഇപ്പോൾ ഗൾഫിലുള്ള റജീബ് ഷായുടെയും ജോത്സ്നയുടെയും വീട്ടിൽ വോട്ടു ചേർക്കാനായിരുന്നു വൈഷ്ണയുടെ ശ്രമം. റജീബിനും ജോത്സ്നയ്ക്കും നിലവിൽ വോട്ടില്ല. ആ പഴുതിൽ മുട്ടടയിലെ അവരുടെ വീട്ടു നമ്പർ വെച്ച് വോട്ടർ പട്ടികയിൽ കയറിക്കൂടാൻ വൈഷ്ണ ശ്രമിച്ചു. സിപിഎമ്മുകാർ പരാതിപ്പെടുക മാത്രമായിരുന്നു സംഭവിച്ചത്. അല്ല, തങ്ങളുടെ വീട്ടിൽ മറ്റാർക്കും വോട്ട് ചേർക്കാനുള്ള സമ്മതമോ അനുവാദമോ കൊടുത്തിട്ടില്ല എന്ന് കാണിച്ച് റജീബ് ഷായും ജോത്സ്നയും കോർപ്പറേഷൻ സെക്രട്ടറിക്ക് അയച്ച മെയിലാണ് സ്ക്രീനിൽ നാം കാണുന്നത്. ഈ വീട്ടിൽ എങ്ങനെ വൈഷ്ണയ്ക്ക് വോട്ട് ചേർക്കാൻ കഴിയും? ഈ രീതിയിലല്ലേ സുരേഷ് ഗോപി തൃശൂരിൽ വോട്ട് ചേർത്തത്? ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ വിലാസം വെച്ച്, ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളുടെ വിലാസം വെച്ച് അങ്ങനെയല്ലേ സുരേഷ് ഗോപി തൃശൂരിൽ വോട്ട് ചേർത്തത്? ആ ശ്രമമല്ലേ ഇവിടെ വൈഷ്ണയും സംഘവും മുട്ടടയിൽ കാണിച്ചത്? ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, അതായത് തൃശൂർ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്ത് ഏജന്റുമാരും രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകരും ഈ കാര്യങ്ങളിൽ വലിയ ജാഗ്രത കാണിക്കുന്നുണ്ട്. മറ്റ് പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ വ്യാജരേഖകൾ ഉപയോഗിച്ച് തങ്ങളുടെ പ്രദേശത്ത് വോട്ട് ചേർക്കരുത് എന്ന കാര്യത്തിൽ അവർ ജാഗരൂകരാണ്. ആ ജാഗ്രതയാണ് വൈഷ്ണയുടെ ശ്രമം തകർത്തത്. പേരൂർക്കട കൊക്കോട് ലൈനിൽ താമസിക്കുന്ന വൈഷ്ണ മുട്ടടയിൽ സ്വന്തം വീടോ വാടക വീടോ സ്ഥലമോ ഇല്ലാതെ അവിടെ വോട്ട് ചേർക്കണമെന്ന് വാശി പിടിച്ചപ്പോൾ സ്വാഭാവികമായും പരാതിയുണ്ടായി. ആ പരാതി ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ബോധ്യമായി. അവർ നടപടിയുമെടുത്തു. ഇതല്ലേ സംഭവിച്ചത്? ഇനി അടുത്ത അംഗം കോടതിയിലാണ്. പക്ഷെ കോടതിയിലെത്തിയപ്പോൾ വൈഷ്ണയുടെ കഥ മാറി, വീട് മാറി. കോടതിയോട് വൈഷ്ണ കാര്യം പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെ: പെറ്റീഷണർ, അതായത് Vaishna, produced all relevant documents proving her residence in building number 18/564, ബ്രാക്കറ്റിൽ old 3/564. 18/564 number വീട് വേറെ ഉടമസ്ഥരുടേതാണെന്നും അവിടെ വോട്ട് ചേർക്കാൻ തങ്ങൾ ആർക്കും സമ്മതം കൊടുത്തിട്ടില്ലെന്നും വീട്ടുടമസ്ഥർ ബന്ധപ്പെട്ടവർക്ക് അയച്ച ഇമെയിൽ നാം കണ്ടു. പിന്നെന്ത് റെലവന്റ് ഡോക്യുമെന്റ് ആണ് വൈഷ്ണ ഹാജരാക്കിയത്? ഒന്നും ഹാജരാക്കിയില്ല. ഈ അവകാശവാദം പച്ചക്കള്ളമാണ്. കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സിൽ കഥ പതിയെ മാറുന്നത് കാണൂ. ആ ഭാഗമാണ് നാം സ്ക്രീനിൽ കാണുന്നത്. വോട്ട് ചേർത്ത 18/564 നമ്പർ വീട് യഥാർത്ഥത്തിൽ 18/2464 ആണത്രേ. എന്ന് വെച്ചാൽ വൈഷ്ണ കളിച്ചു വളർന്ന 3/564 നമ്പർ വീട് യഥാർത്ഥത്തിൽ ഇപ്പോൾ 18/2464 ആണ് എന്നാണ് വാദം. ഇതാണ് ഹർജിയിലെ മുട്ടൻ തമാശ. ഈ 18/2464 ആരുടെ വീടാണ്? വൈഷ്ണയ്ക്കെതിരെ പരാതി നൽകിയ CPM branch secretary Dhanesh കുമാറിന്റെ വീട്ടു നമ്പരാണത്. ഇതാണോ വൈഷ്ണയുടെ വീട്? എത്ര നിരുത്തരവാദപരമായിട്ടാണ് കോടതിയിലെ ഹർജി പോലും ഇവർ തയ്യാറാക്കിയത് എന്ന് നോക്കൂ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അറിയില്ല, കോടതിക്ക് കൊടുക്കുന്ന ഹർജിയിൽ വിവരങ്ങൾ നേരെ ചൊവ്വെ രേഖപ്പെടുത്താൻ അറിയില്ല.
ഇവരാണ് നാടു നയിക്കാൻ ഇറങ്ങുന്നത്. കഷ്ടം എന്നല്ലാതെ എന്താണ് പറയുക? സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സിന്റെ 6-ാം ഖണ്ഡികയിൽ വീണ്ടും പുതിയൊരു വീട്ടു നമ്പർ അവതരിക്കുന്നത് കാണുക. പഴയ 3/564 നമ്പർ വീട് പുതിയ 18/2365 നമ്പർ വീടാണത്രേ. ആ വീട്ടിൽ വൈഷ്ണ താമസിക്കുന്നുവെന്ന് വീട്ടുടമ കൊടുത്ത അഫിഡവിറ്റാണ് തെളിവ്. ആ തെളിവ് നവംബർ 13-ന്റെ ഹിയറിംഗിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ സമക്ഷം വൈഷ്ണ ഹാജരാക്കിയിരുന്നോ? ഇല്ല. ഹിയറിംഗിൽ ഹാജരാക്കാത്ത ഈ രേഖ കോടതിയിൽ കൊടുത്തിട്ട് വല്ല കാര്യവുമുണ്ടോ? അക്കാര്യം കോടതി തീരുമാനിക്കട്ടെ. പക്ഷെ ആരുടേതാണ് ഈ 18/2365 നമ്പർ വീട്? അത് പരിശോധിക്കുമ്പോഴാണ് വൈഷ്ണ വീണ്ടും കുഴയുന്നത്, വേറെ ഒരാൾ കൂടി കുഴയുന്നത്. ഒരിക്കൽ കൂടി ഓർമ്മിക്കുക, സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സിന്റെ ഈ ഭാഗത്ത് വൈഷ്ണ അവകാശപ്പെടുന്നത് പഴയ 3/564 നമ്പർ വീടാണ് പുതിയ 18/2365 വീട്. തർക്കമില്ലല്ലോ ആർക്കും ആ കാര്യത്തിൽ. ഇനി 18/2365 നമ്പർ വീടിന്റെ വിവരങ്ങൾ നമുക്ക് കാണാം. സന്ദീപ് എന്ന ആളിന്റെ വീടാണത്. നാം ഈ കാണുന്നത് സർക്കാർ രേഖയാണ്. ഈ വീടിന്റെ പഴയ നമ്പർ നോക്കൂ. 2000-ലെ വോട്ടർ പട്ടിക പ്രകാരം കേശവദാസപുരം വാർഡിലെ 566-ാം നമ്പർ വീടാണ് അത്. അതെങ്ങനെയാണ് വൈഷ്ണയുടെ പഴയ വീടായ 3/564 എന്ന വീടാകുന്നത്? സന്ദീപിന് വാട്ടർ അതോറിറ്റി നൽകിയ ബില്ലാണ് നാം സ്ക്രീനിൽ കാണുന്നത്. അതിൽ നോക്കൂ, 18/2365 എന്ന നമ്പറിന് നേരെ പഴയ TC number രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് 3/564 എന്നല്ല, 3/566 എന്നാണ്. അതായത് വൈഷ്ണ അവകാശപ്പെടുന്നത് പോലെ, വൈഷ്ണയുടെ കൈവശമുള്ള ഐഡന്റിറ്റി കാർഡിൽ കാണുന്നത് പോലെ 3/564 എന്ന വീടല്ല ഇതും. ആ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നയാളിന്റെ പേര് അനുമോൾ രാധാകൃഷ്ണൻ. അവരുടെ പേരിലുള്ള ഗ്യാസ് കണക്ഷൻ രേഖയാണ് സ്ക്രീനിൽ കാണുന്നത്. പേരും വീട്ടു നമ്പരും കാണുക. തങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ 2 വർഷമായി തങ്ങളല്ലാതെ മറ്റാരും താമസിക്കുന്നില്ല എന്ന് അനിമോൾ രാധാകൃഷ്ണൻ എഴുതിയ സത്യവാങ്മൂലമാണ് സ്ക്രീനിൽ കാണുന്നത്. ഇതൊക്കെയാണ് ഈ വിഷയത്തിലെ പച്ചയായ യാഥാർത്ഥ്യം. നോട്ടറി അറ്റസ്റ്റ് ചെയ്ത സത്യവാങ്മൂലമാണ് സന്ദീപ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഏത് ഔദ്യോഗിക രേഖ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടാണ് നോട്ടറി TN ഓമന ഈ അഫിഡവിറ്റ് ഒപ്പിട്ട് നൽകിയത്? ഓമനയ്ക്കെതിരെയും പരാതിക്ക് സാധ്യതയുണ്ട്. നോട്ടറി ആക്ട് 8(1)(a) ഇങ്ങനെ പറയുന്നു: A notary may verify, authenticate, certify or attest the execution of any instrument. നാം ഈ കണ്ടതുപോലെ വ്യാജ സത്യവാങ്മൂലം അറ്റസ്റ്റ് ചെയ്താൽ നോട്ടറി റൂൾ 1956 13(2)(a) പ്രകാരം കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ അഡ്വക്കേറ്റ് TN ഓമനയുടെ നോട്ടറി സ്ഥാനം കട്ടപ്പുകയാകും. ചുരുക്കി പറഞ്ഞാൽ വൈഷ്ണയെ സഹായിക്കാൻ തുനിഞ്ഞ നോട്ടറി അഡ്വക്കേറ്റ് TN ഓമനയുടെ കാര്യവും കഷ്ടത്തിലായി. കുമാരനാശാൻ പറഞ്ഞതുപോലെ മൂർഖത്വവും മോഹവും കൊണ്ട് വണ്ടേ നീ തുലയുന്നു, വീണ ഈ വിളക്കും നീ കെടുത്തുന്നിതേ.
വല്ല കാര്യവും ഉണ്ടായിരുന്നോ വൈഷ്ണയെ ആ പാവപ്പെട്ട ഓമന വക്കീലിനെ കൂടി കുഴിയിലാക്കാൻ? മറ്റൊരു ഗുരുതരമായ കുറ്റം വൈഷ്ണയും സംഘവും ചെയ്തിട്ടുണ്ട്. ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നൽകിയ അഫിഡവിറ്റ് നാം നേരത്തെ കണ്ടു. സ്വാഭാവികമായും ഇതേ അഫിഡവിറ്റ് കോടതിയിൽ തെളിവായി ഹാജരാക്കണം. അങ്ങനെ ഹാജരാക്കിയിട്ടുണ്ട്. EROയ്ക്ക് നൽകിയ അഫിഡവിറ്റ് P7 എന്ന് മാർക്ക് ചെയ്ത് ഹർജിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. പക്ഷേ അത് വേറെ അഫിഡവിറ്റ് ആണ്. EROയ്ക്ക് നൽകിയ അഫിഡവിറ്റ് എന്ന് പറഞ്ഞ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ ആ അഫിഡവിറ്റ് വള്ളി പുള്ളി തെറ്റാതെ വേണം കോടതിയിൽ എത്തിക്കാൻ. ഒരു വാക്കോ അക്ഷരമോ തിരുത്താൻ ഹർജിക്കാരന് അവകാശമില്ല. EROയ്ക്ക് നൽകിയ അഫിഡവിറ്റ് അതേപടി കോടതിയിലെത്തണം. എന്നാൽ ഇവിടെ അങ്ങനെയാണോ സംഭവിച്ചത്? താൻ താമസിക്കുന്നത് 18/564 എന്ന വീട്ടു നമ്പറിലാണ് എന്നാണ് EROയ്ക്ക് കൊടുത്ത അഫിഡവിറ്റിലെ വാദം. അത് നമ്മൾ നേരത്തെ കണ്ടു. പക്ഷെ കോടതിയിലെത്തിയപ്പോൾ ഈ അഫിഡവിറ്റ് മാറി ആ വാദം തിരുത്തി അവിടെ 18/2365 എന്നാക്കി. ഈ വാദം EROയ്ക്ക് നൽകിയ അഫിഡവിറ്റിലില്ല. എന്ന് വെച്ചാൽ EROയ്ക്ക് നൽകിയ അഫിഡവിറ്റ് മാറ്റി അതാണെന്നും പറഞ്ഞ് വേറൊന്ന് പുതിയതായി തയ്യാറാക്കി കോടതിയിൽ കൊടുക്കുകയാണ് വൈഷ്ണ ചെയ്തത്. വ്യാജരേഖ ഹാജരാക്കി കോടതിയെ കബളിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മറ്റൊരു കേസ് വൈഷ്ണയ്ക്ക് പുറകെ വരും. വല്ലാത്തൊരു പുലിവാലാണ് ഈ കോൺഗ്രസിന്റെ സംഘം വൈഷ്ണയെ കൊണ്ട് പിടിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതോടെ ഈ കുട്ടി കേരളത്തിലും ഇന്ത്യയിലും ലോകത്തുമൊക്കെ പ്രശസ്തയാകുമെന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് വൈഷ്ണയെ പൊക്കി ചെത്തമരത്തിൽ കയറ്റുകയാണ് ശബരിനാഥിനെ പോലുള്ള ആളുകൾ.
എന്തായാലും ഒരു നന്ദി ഞാൻ ഇത് ചെയ്ത ആളുകളോട് പറയുകയാണ്. ഇത് കാരണം മുട്ടടയും തിരുവനന്തപുരം മാത്രം അണിഞ്ഞിരുന്ന വൈഷ്ണയെ ഇന്ന് കേരളം ഒന്നടങ്കം ഏറ്റിരിക്കുകയാണ്.
വല്ലാത്തൊരു മെന്ററിങ് തന്നെ ശബരിനാഥെ വളർത്താൻ ശ്രമിക്കുന്നെങ്കിൽ ഇങ്ങനെ തന്നെ വളർത്തണം. ഇതാണ് മാതൃക, ഇതാണ് കോൺഗ്രസിന്റെ മാതൃക. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വൈഷ്ണ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു വാദം ഇതാണ്. സത്യവാങ്മൂലത്തിൽ ഇങ്ങനെ കാണുന്നു: ward number 3 which was renumbered as ward 18 for the 2020 election. വൈഷ്ണ വാദിക്കുന്നത് ഇങ്ങനെയാണ്: 2015 മൂന്നാം വാർഡായിരുന്ന പ്രദേശം 2020 18-ാം വാർഡായി എന്ന്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? 2015 തെരഞ്ഞെടുപ്പിൽ മൂന്നാം വാർഡ് കാട്ടായിക്കോണമാണ്. അന്നും 18-ാം വാർഡ് മുട്ടടയാണ്. കാട്ടായിക്കോണം എവിടെ കിടക്കുന്നു? മുട്ടട എവിടെ കിടക്കുന്നു? 2010 മൂന്നാം വാർഡ് കാട്ടായിക്കോണമാണ്. അന്നും 18-ാം വാർഡാണ് മുട്ടട. ഇനി 2005 നോക്കിയാലോ? അന്ന് ആറ്റിപ്രയാണ് മൂന്നാം വാർഡ്. എന്ന് വെച്ചാൽ 2020 ഡീലിമിറ്റേഷനിൽ വൈഷ്ണ പറയും പോലെ മൂന്നാം വാർഡ് 18-ാം വാർഡായിട്ടില്ല. ആ വാദവും പച്ചക്കള്ളമാണ്. വൈഷ്ണയുടെ വോട്ട് ചേർക്കലിനെതിരെ മാത്രമാണോ CPM യഥാർത്ഥത്തിൽ പരാതി ഉന്നയിച്ചത്? അല്ലേ അല്ല. വൈഷ്ണയുടെ പിതാവ് സുരേഷ്, മാതാവ് ലളിതാംബിക, അശോക് കുമാർ, പത്മകുമാരി, രാജേന്ദ്രൻ, ജയചന്ദ്രൻ, ലളിതാഭായി എന്നിവരെ മുട്ടടയിലെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിനെ CPM എതിർത്തിരുന്നു. ആ എതിർപ്പ് ആദ്യം ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞു. വോട്ടർ പട്ടികയുടെ അടുത്ത പതിപ്പിറങ്ങിയപ്പോഴും എതിർപ്പ് തുടർന്നു. ആ എതിർപ്പും നിരാകരിക്കപ്പെട്ടു. മൂന്നാം തവണ പരാതി കൊടുത്തപ്പോഴാണ് ഉദ്യോഗസ്ഥർ ഫീൽഡ് വെരിഫിക്കേഷൻ ഇറങ്ങിയത്. ആ പരിശോധനയിലാണ് 18 നമ്പർ 564 നമ്പർ വീട്ടിലാണ് തങ്ങൾ താമസിക്കുന്നത് എന്ന വൈഷ്ണയുടെയും സംഘത്തിന്റെയും അവകാശവാദം പൊളിഞ്ഞത്. പക്ഷെ വൈഷ്ണയുടെ കാര്യം മാത്രമേ കോൺഗ്രസ് പറയുന്നുള്ളൂ. വൈഷ്ണയുടെ അച്ഛന്റെയും അമ്മയുടെയും വോട്ട് നീക്കിയതിനെ കുറിച്ച് ശബരിനാഥും കൂട്ടരും ഒരക്ഷരം മിണ്ടുന്നില്ല. അക്കാര്യം മാധ്യമങ്ങൾ കണ്ട ഭാവം നടിക്കുന്നില്ല. കോടതിയിൽ നിന്നും വൈഷ്ണ ആ വിവരം മറച്ചുവെക്കുന്നു. എന്താണ് ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? വൈഷ്ണയുടെ കൈവശമുള്ള ഐഡന്റിറ്റി കാർഡിലും ആധാർ കാർഡിലും പാസ്പോർട്ടിലുമെല്ലാം TC 3/564 എന്നാണ് വിലാസം. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ 3-ാം വാർഡിലെ 564-ാം നമ്പർ വീട്. ഈ നമ്പറുള്ള വീട്, ഇതേ വീട് മറ്റൊരു നമ്പറിലാണ് ഇപ്പോഴുള്ളതെങ്കിൽ ഇത് രണ്ടും ഒന്നാണെന്ന് തെളിയിക്കുന്ന one and same certificate hearing വേളയിൽ ഹാജരാക്കേണ്ടതായിരുന്നു. അത് വൈഷ്ണ ഹാജരാക്കിയിട്ടില്ല. വൈഷ്ണയുടെ കൂടെയുള്ള ആളുകളും ഹാജരാക്കിയിട്ടില്ല. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം വൈഷ്ണയ്ക്കും വൈഷ്ണയെ നയിക്കുന്നവർക്കും ഇല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വാർഡ് മാറുമ്പോൾ, വാർഡ് പുതുക്കുമ്പോൾ പുതിയ പട്ടികയിലും പഴയ അതേ വീട്ടു നമ്പർ തന്നെ ആയിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ലെന്ന് മാത്രമല്ല, 99.99% പുതിയ വീട്ടു നമ്പറായിരിക്കും. ഇതൊക്കെ സാമാന്യമായി ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. പഴയ വീടിന്റെ പുതിയ നമ്പർ നോക്കാനൊന്നും യഥാർത്ഥത്തിൽ ഇവിടെ വൈഷ്ണയും വൈഷ്ണയുടെ ഉപദേശക സംഘവും മെനക്കെട്ടില്ല. അവർ നോക്കിയപ്പോ വാർഡിൽ 18/564 എന്നൊരു വീടുണ്ട്, അവർക്ക് വോട്ടുമില്ല. അങ്ങനെയാണ് 3/564 തിരുത്തി 18/564 എന്നാക്കി അപേക്ഷ കൊടുത്തത്. പക്ഷെ ആ കളി സിപിഐഎം കയ്യോടെ പിടിച്ചു പൊളിച്ചു. ആ ശ്രമം പരാജയപ്പെട്ടപ്പോഴാണ് കോടതി വഴി 18/2365 എന്ന വീട്ടിൽ വോട്ട് ചേർക്കാൻ ശ്രമിക്കുന്നത്. ആ ശ്രമത്തിന്റെ ഭാവി കോടതി തന്നെ തീരുമാനിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അറിയുന്ന ആരും നാം ഈ കണ്ട പണിക്ക് നിൽക്കില്ല. അവർ പേരൂർക്കടയിലെ വിലാസത്തിൽ വോട്ട് ചേർക്കാനേ വൈഷ്ണയെ ഉപദേശിക്കൂ. മറ്റൊരാളിന്റെ വീട്ടു നമ്പറിൽ വോട്ട് ചേർക്കാൻ വൈഷ്ണയെയും മാതാപിതാക്കളെയും ഉപദേശിച്ച ആ നേതാവാണ്, നേതാവിന്റെ സംഘമാണ് ഈ കളിയിലെ വില്ലൻ. ആ വില്ലൻ തന്നെയാണ് ഈ പഴി മുഴുവൻ CPM-ന്റെ ചുമലിൽ ചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും. വൈഷ്ണയ്ക്ക് വയസ്സ് 24 ആയിട്ടുള്ളൂ. ആ വില്ലനെ കണ്ടെത്താനുള്ള സാമാന്യബോധം ഈ വിവാദത്തിൽ നിന്ന് ആർജിച്ചാലേ ഇനിയുള്ള കാലം കോൺഗ്രസിനുള്ളിൽ വൈഷ്ണയ്ക്ക് ഭാവിയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിയാനും പഠിക്കാനും അതനുസരിച്ച് തന്ത്രങ്ങൾ മെനയാനും കഴിഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതാണ് വൈഷ്ണയ്ക്ക് നല്ലത്. ഈ കള്ളക്കളിയും തരികിട നമ്പരുകളുമൊന്നും വൈഷ്ണയെ എവിടെയും എത്തിക്കില്ല എന്ന് തിരിച്ചറിയാനുള്ള പ്രാപ്തി വൈഷ്ണയുടെ തലച്ചോറിന് ഈ വിവാദം നൽകട്ടെ എന്ന് News Bullet Kerala ആശംസിക്കുന്നു. ശബരിനാഥിനോടും ഒരു വാക്ക്. വൈഷ്ണയ്ക്കെതിരെ പരാതി ഉയർന്ന ആദ്യഘട്ടത്തിൽ തന്നെ, സെപ്റ്റംബർ മാസത്തിൽ തന്നെ ദിവ്യ എസ് അയ്യരോട്, അവർ കളക്ടറായിരുന്നല്ലോ, ഉപദേശം ചോദിച്ചിരുന്നെങ്കിൽ പേരൂർക്കടയിലെങ്കിലും വൈഷ്ണയ്ക്ക് വോട്ടു ചേർക്കാൻ കഴിയുമായിരുന്നു. ആ വഴി നോക്കാത്തതിന്റെ കാരണമെന്തെന്ന് സ്വകാര്യമായെങ്കിലും ആ കുട്ടിയെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ശബരിനാഥ് ശ്രമിക്കുന്നത് നന്നാവും. പ്രിയരെ, ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ആ ബട്ടൺ ഒന്ന് ഞെക്കണേ. അതുപോലെ സാമ്പത്തിക പിന്തുണയുടെ കാര്യം അതും വേണ്ട വിധത്തിൽ നിങ്ങൾ പരിഗണിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പിന്തുണയില്ലാതെ ന്യൂസ് ബുള്ളറ്റ് കേരളയ്ക്ക് മുന്നോട്ട് പോകാനാകില്ല. നിങ്ങളുടെ സംഭാവനകൾ NBK100@FBL എന്ന UPI വിലാസത്തിലോ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തോ അയക്കാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.